തിരിച്ചു വരൂ. ഇൻഹേൽ, അതുപോലെ തന്നെ വലതു ഭാഗത്തേക്ക് എക്സ്ഹേൽ. ശ്വാസം വലിച്ചുകൊണ്ട് ഇൻഹേൽ, ഒരു തവണ കൂടി എക്സ്ഹേൽ, ഇൻഹേൽ. ഇനി വലതു ഭാഗത്തേക്ക് എക്സ്ഹേൽ, ഇൻഹേൽ. മതി. നേരം കാലിൻ്റെ മുട്ട് മടക്കിയിരുന്നാൽ ചിലപ്പോൾ കാലിൻ്റെ മുട്ടിനൊരു സ്റ്റിഫ്നെസ്സോ വേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാലിൻ്റെ പാദം ഇതുപോലെ മൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പോസിറ്റീവ് എനർജി ഉള്ളിലേക്ക് വരുന്നു, ഫ്രഷ് എയർ ഉള്ളിലേക്ക് വരുന്നു. ശ്വാസം പുറത്ത് കളയുന്നു. ഉള്ളിലുള്ള എല്ലാ ക്ഷീണവും നെഗറ്റീവ് ചിന്തകളും പുറത്തു പോകുന്നു. വീണ്ടും ശ്വാസം വലിക്കുന്നു. ഇൻഹേൽ, ശ്വാസം ഒന്ന് ഉള്ളിൽ ഹോൾഡ് ചെയ്യൂ. One two three, exhale, inhale. നേരെ നിൽക്കുക. എക്സ്ഹേൽ, ഇത്ര മതി. ഓക്കെ, ചെയ്തു. ഇൻഹേൽ, തോളുകളെ ഒന്ന് പിന്നിലേക്ക് വലിക്കൂ, കൈയുടെ മുട്ടുകൾ പിന്നിലേക്ക് വരട്ടെ. എക്സ്ഹേൽ. ശരീരം എന്തിനാ വളയ്ക്കണേ? ശരീരം വളയ്ക്കണ്ട. തോള് പിന്നിലേക്ക് പോണം, തല പിന്നിലേക്ക്.
പഞ്ചായത്ത് നല്ല ആരോഗ്യം എന്നുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം നിൽക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാണ്. അവരെ എത്ര അഭിനന്ദിച്ചാലും, കാരണം ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആശാപ്രവർത്തകരുണ്ട്, സന്നദ്ധ സംഘടന പ്രവർത്തകരുണ്ട്, എല്ലാവരും ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് മറ്റ് പദ്ധതികൾക്ക് ഊന്നൽ കൊടുക്കുന്നതിനേക്കാളപ്പുറം നല്ലൊരു ആരോഗ്യം എന്നുള്ളൊരു പദ്ധതിക്കാണ് ഊന്നൽ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പതിനാറ് വാർഡുകളിൽ ആരോഗ്യധാര, ആരോഗ്യസഭ, അത്തരത്തിലുള്ള പരിപാടികൾ വിവിധ പരിപാടികളോടുകൂടി ക്യാമ്പയിൻ വർക്കായി ചെയ്തു പോകുന്നതിന്റെ ഭാഗമായി തന്നെ അതിൽ വെച്ചിട്ടുള്ള പരിപാടികൾക്ക് ഇന്ന് ഒരു സ്നേഹോപഹാരം അല്ലെങ്കിൽ സമ്മാനം, സമ്മാനത്തിന് വലിയ പ്രസക്തിയില്ല എങ്കിലും നമ്മളെല്ലാം അത് ഒരു കൈ കുമ്പിളിൽ ഒതുക്കി ചേർത്തുകൊണ്ട് നമ്മളോടൊപ്പം ചേർന്ന് നിന്നു എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവരോടും കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്നലെ ഇതിന്റെ ഒരു ക്യാമ്പയിൻ വർക്ക് നമുക്ക് നമ്മുടെ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ വലിയ നല്ലൊരു വിഷയമായി, നല്ല ഭൂമി നല്ല ആരോഗ്യം എന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ചിത്രരചന മത്സരം നടക്കുകയുണ്ടായി. അതിലും ഞങ്ങൾക്ക് ഇതുപോലെ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. പക്ഷെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് ഇന്ന് കൃത്യസമയത്ത് നടക്കാൻ സാധിക്കാതിരുന്നത് ഔപചാരികമായി മറ്റൊരു ഏഹ്, എന്താ പറയുക, തിരക്കിട്ടുള്ള ഒരു വിഷയം കയറി വന്നതുകൊണ്ടാണ് അതിനെ ഞാൻ സദസ്സിന് മുമ്പാകെ ക്ഷമ ചോദിക്കുന്നു. അധികം ഉദ്ഘാടന പ്രസംഗം അധികം ഏഹ്, നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമുക്ക് വളരെ സമയക്കുറവുണ്ട്. മെഡിക്കൽ ഓഫീസർക്കും പെട്ടെന്ന് നമ്മുടെ ആശുപത്രിയിലേക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഇന്ന് നമ്മുടെ ലോക അന്താരാഷ്ട്ര യോഗാ ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വാങ്ങാനൊക്കെയുള്ള കുട്ടികളിവിടെ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ യോഗ ക്ലാസ്സിലേക്കും തുടർന്ന്.
നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി യോഗ എന്ന് പറയുന്ന ഒരു പരിശീലനം കൂടി നമ്മുടെ ജീവിതത്തിന്റെ പ്രയാണത്തിൽ നമ്മളോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, യുവതല ഉൾപ്പെടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന ഒരുപാട് രോഗാവസ്ഥയായിക്കോട്ടെ, മാനസികമായിട്ടുള്ള സമ്മർദ്ദമായിക്കോട്ടെ, അതിൽ നിന്നൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാകുമെന്നുള്ളത് പരീക്ഷണാടിസ്ഥാനത്തിലും അതേപോലെ തന്നെ അനുഭവാടിസ്ഥാനത്തിലും ആയിട്ട് നമുക്ക് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അതിൻ്റെ മുഴുവൻ ആളുകളും പരിശ്രമിക്കണം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ ഭാഗമായി.
ചിത്രരചന മത്സരത്തിലൂടെ രണ്ടാം സ്ഥാനം ശ്രീ ലക്ഷ്മി എം പി, അക്ഷരാംഗൻവാടി, വാർഡ് എട്ട്, കണ്ടാണശ്ശേരി വായനശാല, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത്, വാർഡ് പത്ത്. വാർഡ് വാർഡ് പത്ത്.